അസം സ്വദേശിനിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ ബന്ധുവിന് നൂറ് വർഷം കഠിന തടവ്. പെരുമ്പാവൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. എസ് രാഗിനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. രാഗിൻ, എപ്പോഴായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം? കൂടുതൽ വിവരങ്ങൾ.
സംഭവം ഉണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ്. പതിമൂന്ന് വയസ്സുള്ള അസം സ്വദേശിനിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസാണ്. ആ കേസിൽ ബന്ധുവിനാണ് നൂറ് വർഷം കഠിന തടവ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. പെരുമ്പാവൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി, പോക്സോ കോടതിയുടേതാണ് നടപടി. പത്ത് ലക്ഷം രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്. ഈ നൂറ് വർഷം എന്ന് പറയുന്നത് അഞ്ച് വകുപ്പുകളിലായി ഇരുപത് വർഷം വീതമാണ്. അതോടൊപ്പം തന്നെ ഈ പിഴ ചുമ പിഴത്തുകയിൽ ഏഴര ലക്ഷം രൂപ കുട്ടിക്ക് നൽകണമെന്ന് കൂടി ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ അച്ഛന്റെ സഹോദരനാണ് പ്രതി. നേരത്തെ പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ശേഷം ഇയാൾ അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. കുന്നത്തുനാട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതിനുശേഷം പ്രതി ഈ പരാതിക്കാരി അല്ലെങ്കിൽ വിക്ടിമിനെ ഭീഷണിപ്പെടുത്തിയ ശേഷം മറ്റൊരാളുടെ പേര് പറയിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഡി എൻ എ സാമ്പിൾ അത് മാച്ചായില്ല. പിന്നീട് ഈ കുട്ടി ഇയാളുടെ പേര് തന്നെ പറയുകയായിരുന്നു. തുടർന്ന് പരിശോധന നടത്തി, ശാസ്ത്രീയ പരിശോധന അടക്കം നടത്തി ഡി എൻ എ ഒക്കെ പോസിറ്റീവായി. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. വിചാരണയ്ക്കൊടുവിൽ ഇപ്പോൾ കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. നൂറ് വർഷമാണ് കഠിന തടവിന് വിധിച്ചിരിക്കുന്നത്.